എവിടെ പോയിട്ട് വരിക?
ഞങ്ങൾ പള്ളിയിൽ പോയിട്ട്
അതെയോ? നമ്മുടെ വാർഡിലെ മനോജ് മെമ്പറിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായം. നല്ല അഭിപ്രായം ഞങ്ങൾക്ക്.
അതെയോ?
ആ, അതെ, ഞങ്ങൾക്ക് നല്ല അഭിപ്രായം.
ഏ, പുള്ളിയുടെ പ്രവർത്തനത്തെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങളോട് സഹകരിച്ച് എല്ലാ പ്രവർത്തനവും വരെ ഇനിയും.
എൻ്റെ വീട് എം സി റോഡിൻ്റെ സൈഡിലാണ്, നമ്പിള്ളിക്കാവിലാണ്. അപ്പോൾ ഞാൻ രാവിലെ തുടങ്ങി ഈ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ ഗതാഗത കുരുക്കെന്ന് പറയുന്നത്, ബ്ലോക്ക്. അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇപ്പോൾ അകലെ നിന്നൊക്കെ എന്നോട് അറിയാവുന്നവരൊക്കെ വിളിച്ചു ചോദിക്കും ഇന്ന് ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ. എന്നിട്ട് വേണം അവർക്ക് വഴി മാറിപ്പോകാനും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ സ്വീകരിക്കാനും. അപ്പോൾ ഏകദേശം കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന ഒരു ഇതാണ്. അപ്പോൾ പലരും ഇത് ഈ എന്നും ഇങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എന്നീ ബ്ലോക്ക് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ, അങ്ങനെയാണ് ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ അവിടെ ആദ്യമായിട്ട് തന്നെ ഈ മെമ്പറാവുന്നതിന് മുമ്പ് ഞങ്ങൾ ചെറുപ്പക്കാർ ഒരു ഇരുപത്തി ഒന്ന് പേര് കൂടിയിട്ട് ഫ്രണ്ട്സ് ഓഫ് പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് പെരുമ്പാവൂർ ട്രാഫിക് പോലീസിന് അവരെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഇരുപത്തൊന്ന് പേര് കൂടി ഫ്രണ്ട്സ് ഓഫ് പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടന പെരുമ്പാവൂർ തലത്തിൽ രൂപീകരിക്കുകയും, അങ്ങനെ ബ്ലോക്ക് വരുമ്പോൾ ഞങ്ങൾ പ്രത്യേക പോലീസ് വന്ന ഒരു യൂണിഫോം ഒക്കെ ഇട്ട് ഞങ്ങൾ ഇങ്ങനെ നിയന്ത്രിക്കാനായിട്ടൊക്കെ ഇറങ്ങിയത്. അന്നൊരു അതൊരു സുന്ദരമായ കാഴ്ചയായിരുന്നു. അങ്ങനെ ഒരു ഒന്നര വർഷത്തോളം ഞങ്ങൾ ബ്ലോക്ക് വരുമ്പോൾ ബ്ലോക്ക് വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ മെസ്സേജ് വരികയും പെട്ടെന്ന് തന്നെ എല്ലാവരും ഇറങ്ങി വരികയും സാധ്യമാകുന്നവരെല്ലാവരും വന്ന് ബ്ലോക്ക് നിയന്ത്രിക്കാനൊക്കെ ഇറങ്ങിത്തിരിക്കുകയും, അങ്ങനെ ഈ കരിയും അതേപോലെ തന്നെ പൊടിയും വെയിലും ഒക്കെ കൊണ്ടുകൊണ്ട് അങ്ങനെ ഒരു ഒന്നര വർഷം ഞങ്ങൾ ഈ ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാവരും അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. പലരും ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഈ ഈ പൊരി വെയിലത്ത് അല്ലെങ്കിൽ മഴയത്ത് ഈ കരി പുക പൊടിയൊക്കെ അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ ഭ്രാന്താണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അതൊരു വല്ലാത്തൊരു ആത്മസമർപ്പണമായിരുന്നു പിള്ളേരുടെ. അത് ഇന്നേക്ക് കിട്ടുമെന്ന് അറിയത്തില്ല, പക്ഷെ അന്ന് അന്ന് അതിനു വേണ്ടി തയ്യാറായി വന്നവരൊക്കെ വളരെ ഭംഗിയായിട്ടായിരുന്നു. അപ്പം അതിന് ഞങ്ങൾ നിന്ന് ഒരുപാട് പോലീസും ഞങ്ങളെ നന്നായി സഹായിച്ചിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചും ജനത്തിനും പോലീസിനൊക്കെ നല്ലൊരു സഹായമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെയാണ് ഈ ഗതാഗത പ്രശ്നം. അങ്ങനെ മെമ്പറായി പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ഈ പുതിയൊരു പാലം ഉണ്ടാവണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ പാലത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ പറയുമ്പോഴാണ്, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഒരു പതിനഞ്ച് പേര്, മറ്റു മെമ്പർമാരും കുറച്ച് പേരും ബ്ലോക്ക് മെമ്പറും അങ്ങനെ ഞങ്ങൾ ഇവിടെ നാട്ടിലെ കുറച്ച് പേര് കൂടി കൂടിയിട്ട് അങ്ങനെ ഒരു പതിനഞ്ച് പേര് ഇവിടെ നിന്ന് ഒക്കൽ നിന്ന് തുടങ്ങി സെക്രട്ടേറിയറ്റ് വരെ സൈക്കിൾ ഓട്ടി. അങ്ങനെ ഒരു ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി റിയാസിനെ കണ്ടിട്ട് നിവേദനം കൊടുക്കുകയും അങ്ങനെ അവിടെ മിക്ക മന്ത്രിമാരെയും രാഷ്ട്രീയ നേതാക്കളെയൊക്കെ കണ്ട് നിവേദനം സമർപ്പിക്കുകയും. കാരണം ഞങ്ങളുടെ ഇവിടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എം എൽ എയും ഇവിടുത്തെ വലിയ രാഷ്ട്രീയ ശക്തി എല്ലാവരും ഇതവർ ധരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പലരും ചോദിക്കും, ഞാൻ ഞങ്ങളൊക്കെ സൈക്കിൾ ഓട്ടിയിട്ടാണോ പാലം വന്ന് എന്ന് ചോദിച്ചാലേ, അല്ല, ഞങ്ങൾ ഇങ്ങോട്ട് സൈക്കിൾ ഓട്ടിയിട്ട് മാത്രമല്ല പാലം വന്നത്. പക്ഷെ അതിനകത്ത് ഈ പറയുമ്പോൾ അങ്ങനെ ഒരു വിമർശനം നമ്മൾ നേരിടുമ്പോൾ ഈ അണ്ണാറക്കണ്ണന് തന്നാലായതൊക്കെ പറഞ്ഞാൽ നാളെ നമ്മളോട് ചോദിക്കുകയാണ് ഇങ്ങനെ ഗതാഗത പ്രശ്നത്തിൽ എന്ത് ചെയ്തു, അല്ലെങ്കിൽ പുതിയ പാലം വരാൻ എന്തൊക്കെ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അതിന് എന്നെ കൊണ്ട് ഞങ്ങളെ കൊണ്ടൊക്കെ എന്തെങ്കിലും ചെയ്തു എന്നുള്ള ഒരു ഉത്തരവുണ്ട് അതിനകത്ത്. അപ്പം അത് ആ ഒരു വിമർശനത്തെ നേരിടുന്നതോടൊപ്പം തന്നെ പക്ഷേ വളരെ ആത്മാർത്ഥമായിട്ട് പറയാം, അത് ഞങ്ങൾ ഒരു പാലത്തിന് വേണ്ടി തന്നെ ശ്രമിച്ചതാണ്. ഇവിടുന്ന് തുടങ്ങി രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സൈക്കിൾ ചവിട്ടി തിരുവനന്തപുരത്ത് എത്തിച്ചെന്ന ഒരു നിവേദനം കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പുതിയ പാലത്തിലൊരു ചെറിയൊരു കണ്ണിയായി എന്ന് പറയുമ്പോൾ അതിനകത്ത് അഭിമാനിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ചവിട്ടിയവരെ ഈ സമയത്ത് ഞങ്ങൾ അതിന് ഓർക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ പാലത്തിൻ്റെ പണി ഏകദേശം പത്ത് ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ചാറ് മാസം കൊണ്ട് പൂർത്തീകരിക്കും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചവിട്ടി പൂർത്തിയായി ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞിട്ടാണ് മന്ത്രി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നതും ഉടനെ തന്നെ പാലം പണി തുടങ്ങുമെന്നും ടെൻഡറിടും എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്കൊരു ആശ്വാസമായി തോന്നി. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ മാത്രം അധ്വാനം കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി അധ്വാനിച്ചിട്ടുണ്ട് ഇതിനുവേണ്ടി. പക്ഷെ അതിനകത്ത് ചേർന്ന് ഞങ്ങൾ നിന്നു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു പാലം വരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളും ഞങ്ങളുടെ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാം, ഞങ്ങളും ഇങ്ങനെ ഒരു സൈക്കിൾ ചവിട്ടി പോയി ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് ഈ നാടിന് വേണ്ടി തന്നെ ഇട്ട് വേണ്ടി ചെയ്ത ഒരു കാര്യമാണ്. എന്തായാലും എല്ലാവരും അതൊരു സന്തോഷത്തോടു കൂടി കാണുന്നുണ്ട്. ഇപ്പോഴും ചിലവരൊക്കെ വിളിക്കാറുണ്ട്, മനോജ് അത് ഇത് നിങ്ങളുടെയൊക്കെ ഇതാണ് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ചിലവർ അക്സെപ്റ്റ് ചെയ്യുന്നു, ചിലവരത് അതിൻ്റെതായ രീതിയിൽ എടുക്കുന്നു. അതൊക്കെ ജനത്തിൻ്റെ ഇഷ്ടം.
മെമ്പർന്നല്ല, ഞങ്ങളുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് ഞങ്ങളോടൊക്കെ പെരുമാറുന്നത്. പിന്നെ എനിക്കൊരു കട്ടില് തന്നു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ തീരാത്ത ഉപകാരങ്ങൾ അവൻ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും ജാതി മതം ഭേദം ഒന്നും നോക്കാണ്ട് ഒരുപാട് പാവപ്പെട്ടവരെ പാവപ്പെട്ടവരുടെ ഒപ്പം നിൽക്കണ ഒരു മെമ്പറാണ്. അപ്പൊ അവന്റെ ഇത് തീരണേല് ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്.
പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ, ഇനി വരുന്ന മെമ്പർമാരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇനി വരുന്ന മെമ്പർമാരോട് എനിക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ മാതിരി തന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് സ്ഥിരോത്സാഹികളായിരിക്കുക എന്നുള്ളത്, സ്ഥിരമായിട്ട് ഉത്സാഹം വയ്ക്കുക എന്നുള്ളതാണ്. കാരണം ചിലരൊക്കെ ഒരു തുടക്കത്തെ കാണിക്കുന്ന ഉത്സാഹം ചിലപ്പോൾ കുറഞ്ഞു പോകാം, പിന്നെ ഇടയ്ക്ക് വീണ്ടും അടുത്ത് ചിലപ്പോൾ വീണ്ടും ഒരു സീറ്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ച് വീണ്ടും ഉത്സാഹം കുറയാം. അപ്പൊ അതങ്ങനെ കയറി ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഇതിനകത്തൊരു സ്ഥിരത ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിനകത്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ മാതിരി ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇപ്പൊ നാട്ടില് വലിയൊരു വികസന പ്രവർത്തനങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാണ്, അതൊക്കെ നടക്കുന്ന നല്ല കാര്യം. വികസന ഇപ്പോൾ അങ്കണവാടി പണിതു, കുളം പണിതു, റോഡ് പണിതു, ഇതൊക്കെ പണിതു. പക്ഷേ അതിനോടനുബന്ധിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് കാരണം. കാരണം ഒരു മരണം നടന്നാലോ വിവാഹം നടന്നാലോ അപ്പോൾ അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും ഒരു അസുഖം വന്നാലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ മെമ്പർ ഇടപെട്ടു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മെമ്പറുടെ ഒരു ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആളുകൾക്ക് അതൊരു അത് തന്നെ വല്ലാത്തൊരു ഇതിനകത്തൊരു ഘടകമാണ്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ ഫണ്ടുകളൊക്കെ കണ്ടെത്തി ഈ മിക്കവാറും തന്നെ ഈ എന്ത് പഞ്ചായത്തിൽ നടക്കുന്നു എന്നും കുറേ കൂടിയൊക്കെ പഠിക്കാനായിട്ടും തയ്യാറായി.
ജനങ്ങൾക്കിടയിൽ നല്ലൊരു സ്വാധീനമുണ്ടാക്കിയ മെമ്പർക്ക് ഇനി മത്സരിക്കാൻ ആഗ്രഹമുണ്ടോ?
ഇനി മത്സരിക്കാനുള്ള അത് പ്രത്യേകിച്ച് തീരുമാനിച്ചിട്ടില്ല. ഇനി പറഞ്ഞ അത് വരുന്ന സാഹചര്യം അനുസരിച്ച് ഇരിക്കും. ഇപ്പോൾ ഇതിനകത്ത് അങ്ങനെ പറയുമ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ മാതിരി തന്നെ ഞങ്ങളെ സംബന്ധിച്ചൊരു ഇവിടെ ഇപ്പോൾ ഒരു ഓപ്പണായിട്ട് തന്നെ എയ്റ്റ് തൗസൻഡ് ഒക്കെയാണ് നമുക്ക് ഒരു മെമ്പർക്ക് കിട്ടുന്ന ഒരു എമൗണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഞങ്ങളെ പറ്റി കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാർക്കൊക്കെ ഇതിനകത്തൊക്കെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഈ ഇതുകൊണ്ട് ഞങ്ങളുടെ കുടുംബം എങ്ങനെ പോകും എന്നുള്ള പ്രശ്നം കൂടി ഉണ്ട്. അപ്പോൾ ഒരുപക്ഷെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടിയും ഇതിനകത്ത് വലിയൊരു ഭാഗമാണ്. അപ്പോൾ ഒരുപക്ഷെ അതൊക്കെ ചിലപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ ഈ നേരം കൊണ്ട് വല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുടുംബം പുലർത്താം എന്നൊക്കെ ചിന്ത തോന്നിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യാം. പക്ഷേ അതൊക്കെ ഓരോ സാഹചര്യം പോലെ അനുസരിച്ചിരിക്കും. പക്ഷേ ചില മരങ്ങൾ ഇവിടെ തന്നെ വീണ് ഇവിടെ തന്നെ വളമായി മാറുന്നത് ചിലർക്ക് ഗുണം ചെയ്യുമെങ്കിൽ അതങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മത്സരിക്കാനായിട്ടുള്ള താല്പര്യം അതിപ്പോൾ വരുന്ന സാഹചര്യവും ഇനി പാർട്ടി എന്തൊക്കെ പറയുന്നു, എന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു, അതൊക്കെ അനുസരിച്ചിരിക്കും. നേരത്തെ ഒരു തീരുമാനം എന്തായാലും ഇതുവരെ എടുത്തിട്ടില്ല. മത്സരിക്കണം എന്നോ അല്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല.
മനോജ് തോട്ടപ്പള്ളിയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. പുതിയ മെമ്പറാണ്. പാർട്ടിയിൽ ഈ ഇലക്ഷൻ സമയത്താണ് പുള്ളി വന്നത്. അതൊക്കെ ഇപ്പോൾ പാർട്ടി പ്രവർത്തനം എന്നാലും വന്നിട്ട് നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ആളുകൾക്കൊക്കെ ഇഷ്ടമാണ്. പൊതുകാര്യ സമ്മതനാണ്.
ഇതുവരെ ചെയ്തിരിക്കുന്ന വാർഡിലെ പ്രവർത്തനങ്ങൾ ഒറ്റ നോട്ടത്തിൽ ഒന്ന് ഓർത്തെടുക്കാമോ?
തീർച്ചയായിട്ടും വാർഡിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഞാനിരുന്ന ഈ ഭരണസമിതി കാലയളവിൽ ഒരു രണ്ട് കോടി ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷത്തോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഏകദേശം നടത്തുന്നുണ്ട്. റോഡ്, അത് സാധാരണ രീതിയിൽ നടക്കുന്ന റോഡ് വികസനങ്ങളുണ്ട്, ആ രീതിയിൽ നടന്നിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപ എം പി ഫണ്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എം എൽ എ ഫണ്ടായിട്ട് ഏകദേശം ഒരു മുപ്പത്തെട്ട് ലക്ഷം രൂപ അടുത്ത് വരുന്നിട്ടുണ്ട്. ബ്ലോക്കിൽ നിന്നും ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം രൂപ തന്നിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൽ നിന്നുള്ള ഏകദേശം ഒരു കോടി ചില്ലൻ രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിനകത്ത് പ്രമുഖമായിട്ടെന്ന് പറയുന്നത് ഓർത്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപയുടെ പുതിയ അങ്കണവാടി നമ്മൾ പണി പൂർത്തീകരിച്ചു.
ഈ അംഗൻവാടിയുടെ മുകളിൽ തന്നെ കുട്ടികൾക്ക് ആയിട്ട് ഒരു ചെറിയ ചാച്ചാജി റീഡിംഗ് റൂം, ഒരു ചെറിയൊരു വായനശാല റീഡിംഗ് റൂമൊക്കെ ആയിട്ട് അതിന് പതിനഞ്ച് ലക്ഷം രൂപ എം എൽ എ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കും. അതായത് അതേപോലെ തന്നെ വാർഡിലുള്ള ഒരു കുളമാണ് കരിക്കുളം എന്ന് പറയുന്നത്. ആ കരിക്കുളം കാട് പിടിച്ച് കയറി കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ആയിരുന്ന പിന്നെ ആ കുളം അളന്ന് തിരിച്ച് ആ കുളത്തിന് വേണ്ടിയിട്ട് ഒരു ഇരുപത്തിയെട്ട് ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് വെച്ചിട്ട് അത് കെട്ടി ഏകദേശം മുക്കാൽ ഭാഗം കഴിഞ്ഞു. ഇനി കുറച്ചും കൂടിയും ഒരു തീരാനുണ്ട്. അങ്ങനെ ഒരു കുളം, വാർഡിൻ്റെ ഒരു നല്ലൊരു കുളം, പിള്ളേർക്കൊക്കെ നീന്തി കളിക്കുക, അതേമാതിരി തന്നെ നീന്തൽ പഠിക്കുവാനൊക്കെ ആയിട്ടൊരു കുളത്തിൻ്റെ കെട്ടിലും അതിൻ്റെ ചുറ്റും കൈവരിയൊക്കെ വെച്ച് നടപ്പാതയോട് കൂടിയിട്ട് അത് പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. അതിന് ഇരുപത്തെട്ട് ലക്ഷം രൂപ ആണ്. അതിന് ഏകദേശം പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു ഇനിയും ഒരു എട്ട് ലക്ഷം രൂപയുടെ പണി തീരാനുണ്ട്. അങ്ങനെ അതിൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ ടീച്ചർ തന്നിരിക്കുന്ന എമൗണ്ട് അനുസരിച്ചിട്ട് ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ വരും. ഒരു ഓപ്പൺ ജിമ്മ് രണ്ടാം വാർഡിൽ ഏകദേശം തൊണ്ടുകടവ് ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും ഈ ദിവസങ്ങളിൽ പണി പൂർത്തീകരിക്കും. ഈ ഫിനാൻഷ്യൽ ഇയറിലാണ് അത് ചെയ്യുന്നത്. ഏകദേശം ഇറങ്ങി പോണൊക്കെ മുമ്പ് അതും അതിൻ്റെ പണി കൂടി പൂർത്തീകരിക്കും എന്നുള്ളതാണ് അറിയുന്നത്. ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ ഫണ്ടിൻ്റെ ലഭ്യതയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കുറച്ച് ഇഴഞ്ഞാണ് പോകുന്നത്. പക്ഷെ എന്നാലും ഇതിനെല്ലാം തുടക്കമിടാനും കാര്യങ്ങൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റോഡിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളും മിക്ക റോഡുകളും ഒക്കെ പണി തീർക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മണ്ണ് റോഡുകൾ ഒഴിച്ച് വാർഡിലെ മിക്ക റോഡുകളും തന്നെ പണിയാനായിട്ട് ഏകദേശം സാധിച്ചിട്ടുണ്ട്.
മനോജ് തോട്ടപ്പള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മനോജ് ഏഹ്, എൻ്റെ ഒരു സുഹൃത്താണ്. അതിലുപരിയായിട്ട് അവന് സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാനായിട്ട് രാഷ്ട്രീയമായിട്ടൊരു ഇടപെടൽ കൂടി ഞാൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അവൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് ഇത്രയും കാലത്ത് ഏഹ്, രണ്ടാം വാർഡിൽ ഒത്തിരി മെമ്പർമാരുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അവരെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ഒരുവിധം നല്ല ഏഹ്, പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചേക്കണേ. ഏഹ്, അതേമാതിരി തന്നെ റോഡ്, അതേമാതിരി വ്യക്തികൾക്കുള്ള വ്യക്തി ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് കഴിഞ്ഞാൽ, അതേമാതിരി അവൻ ആ, എന്തെങ്കിലും ഒരു ആ, അത്യാവശ്യ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതപ്പം തന്നെ ആ- ആ വീട്ടിൽ അവൻ ചെന്ന് ആ, കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അറിയും. കൊറോണ കാലത്തും അതേമാതിരി ആ, ഉള്ള കാലത്തൊക്കെ വളരെ നല്ല രീതിയിൽ അവൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
മനോജ് കോട്ടപ്പള്ളി ചെറുപ്പം മുതലേ ഞാൻ അറിയുന്ന ഒരു കൊച്ചാണ് അവൻ. എന്റെ വീട് മനോജിന്റെ വീടിന്റെ അടുത്തായിരുന്നു. മനോജിനെ നിർത്തണം എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. മനോജിനെ നിർത്തണം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വീട്ടിലും അവന് ജോലിയായിട്ട് അപ്പൊ ഞങ്ങൾ ഒന്ന് കരകയറാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് ഓർത്തും കൊണ്ട് ഞങ്ങള് മനോജിനെ നിർത്താനായിട്ട് ഒത്തിരി അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചു. മനോജ് നിൽക്കുകയും ചെയ്തു. അവൻ്റെതായ അവന്റെ കുടുംബം എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് അവൻ അതിൽ നിന്നും ഒരു ഇത് കിട്ടാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. കുടുംബവും എല്ലാവരും ഞാൻ അറിയണത്, അതുകൊണ്ട് അതിന്റെ അടുത്ത് തന്നെ എന്റെ വീട്. അപ്പൊ അവനിൽ നിന്ന് അവൻ രക്ഷപ്പെട്ട് അവനൊരു സ്ഥാനത്ത് ഇന്ന് അവനൊന്നും നേടിയിട്ടില്ല. അഞ്ചു വർഷം നിന്നെങ്കിലും ഒന്നും അവന്റെ കയ്യിൽ കാശ് പോയിട്ടുള്ളൂ, ഒന്നും അവൻ നേടിയിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇനി അവന് ഇനിയിപ്പോ അവനൊരു തിരിച്ചറിവായിട്ടുണ്ട്. അഞ്ചു വർഷം നിന്ന് കഴിഞ്ഞപ്പോ ഇനി അവന് എന്താ ചെയ്യണ്ടേ, എങ്ങനെയൊക്കെയാ കാര്യങ്ങൾ എന്നുള്ളത് ഒരു തിരിച്ചുബോധം അവന് വന്ന്. അപ്പൊ ഇനിയുള്ള ഇത് കിട്ടാണെങ്കിൽ അവൻ അതനുസരിച്ച് നീങ്ങി അവനനുസരിച്ച് ചെയ്യൂന്നുള്ളൊരു ഉറപ്പുണ്ട്.
ആരൊക്കെയുണ്ട് കുടുംബത്ത്? അതോടെ കഴിഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം.
വീട്ടിൽ അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, അതേപോലെ തന്നെ വൈഫ് അവരൊരു ടീച്ചറാണ്. അപ്പോൾ അവർ ഇവിടെ വെങ്ങോല ഒരു സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. പിന്നെ മൂന്ന് കുട്ടികളാണ്. മൂത്ത് ഇത് പെൺകുട്ടി, അവൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ താഴെയുള്ള രണ്ട് ആൺകുട്ടികളാണ്. മൂത്തത് മൂത്തത് ഏഴിൽ പഠിക്കുന്നു, ഏറ്റവും ഇളയത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. അങ്ങനെ മൂന്ന് കുട്ടികളും ഉള്ള ഞങ്ങളങ്ങനെ ഒരു ഏഴ് പേരടങ്ങുന്ന ഒരു കുടുംബമാണ്.
ഇത്ര നേരം താങ്കളുടെ വിലപ്പെട്ട സമയം Devika digital media പ്രേക്ഷകർക്ക് വേണ്ടി ചെലവഴിച്ച് മനോജ് തോട്ടപ്പള്ളിക്ക് നന്ദി.
ഞാൻ ആണ് പ്രത്യേകം നന്ദി പറയേണ്ടത്. കാരണം എന്നെ ഞാനാക്കിയ എൻ്റെ ഈ ജനങ്ങളോട് ആണ് എനിക്ക് ഏറ്റവും ആദ്യം നന്ദി പറയാനുള്ളത്. കാരണം ഒരു തോട്ടപ്പള്ളി എന്നുള്ള എന്നെ ഇപ്പോൾ പേരൊക്കെ തോട്ടപ്പള്ളി തോട്ടപ്പള്ളി എന്നാണ് ചിലരൊക്കെ വിളിക്കുക. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. നമ്മൾ വിളിക്കുമ്പോൾ ജനങ്ങളൊക്കെ വിഷ് ചെയ്യുമ്പോഴൊക്കെ അതുണ്ട്. അപ്പോൾ ജനങ്ങളോടൊപ്പം ആയിരിക്കുക, അതുവരെ അവരാണ് എന്നെ ഇങ്ങനെ ഒക്കെ ആക്കി തീർത്തത് എന്ന് പറയുമ്പോഴൊക്കെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ജനങ്ങളോടാണ് എനിക്ക് ആദ്യമേ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നത്. കാരണം ഈ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇതൊരു മാധ്യമമായിട്ട് മാറിയപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മാധ്യമത്തിലൂടെ തന്നെ എൻ്റെ ഒക്കെ ജനതയോട് ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. അവരോട് പ്രത്യേകം കടപ്പെട്ടിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഒരു എൻ്റെ ഈ വികസന വാർഡിൽ നടന്നുള്ള വികസന കാര്യങ്ങളും എൻ്റെ കുറച്ച് പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനും അത് കുറേ കൂടിയൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാനും അതൊക്കെ എന്നെ സഹായിച്ച പ്രത്യേകിച്ച് Shimla മണ്ണൂരിനും അതോടൊപ്പം തന്നെ എൻ്റെ വാർഡ് മെമ്പർ വാർഡിലെ അംഗം കൂടിയായിട്ടുള്ള ഷൈബു നേതൃത്വം കൊടുക്കുന്ന ഈ Devika digital മീഡിയയ്ക്കും ഏറ്റവും ആത്മാർത്ഥമായ അത് പറഞ്ഞ ഹൃദയം നിറഞ്ഞ ഒരു നന്ദി അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഈ പ്രോഗ്രാം ഇവിടെ തീരുന്നില്ല. വാർഡിൽ എന്ത് ചെയ്തു പറയട്ടെ മെമ്പറും ജനങ്ങളും എന്ന പ്രോഗ്രാം ഒക്കൽ പഞ്ചായത്തിലെ അടുത്ത വാർഡിലേക്ക്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.